ഇന്നലെ ലേറ്റായിട്ട് കിടന്നുകൊണ്ട് രാവിലെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ആ ഒരു നിപ്പാട്ടോ ഇത്. ഇനി നിന്നാൽ മോൾക്ക് സ്കൂളിൽ പോകാൻ ലേറ്റാവും. മോളുടെ സ്കൂളിൽ ഓണം സെലിബ്രേഷൻ കേട്ടോ. അതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറൊന്നും വേണ്ട, വേറെ എന്തെങ്കിലും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ ഇടിയപ്പമായിരുന്നു. അതിനെ ഞാൻ കുറച്ച് കൊത്തിടിയപ്പം പോലെ ആക്കാമെന്ന് വിചാരിച്ചു മോൾക്ക് കൊടുത്തുവിടാൻ. ഒന്നുമില്ല, വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ട് സോസും ചതച്ച മുളകും കൂടെ ഇട്ട് ഒന്ന് വഴറ്റി അതിലേക്ക് പൊടിച്ച് വെച്ച ഇടിയപ്പവും ചേർത്ത് ഒരു മുട്ടയും കൂടെ മിക്സ് ചെയ്താൽ പിന്നെ നമ്മുടെ ഇടിയപ്പം കൊത്തു പൊറോട്ട റെഡി. കൊത്തു പൊറോട്ട അല്ല, ഇടിയപ്പം കൊത്ത് റെഡിയായി. പിന്നെ മോൾക്ക് സ്കൂ ഓണം സെലിബ്രേഷൻ ആയതുകൊണ്ട് ഇന്ന് പട്ടുപാവാട ഇടാൻ പറഞ്ഞു. യു എ ഇയിൽ ആദ്യമായിട്ടാണ് മോൾ ഓണം സെലിബ്രേഷനൊക്കെ സ്കൂളിൽ അറ്റൻഡ് ചെയ്യുന്നത്. അങ്ങനെ പട്ടുപാവാടയൊക്കെ ഇട്ട് സുന്ദരിയായിട്ടാണ് പോയത്. പൂവൊക്കെ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചിട്ടാട്ടോ പൂവൊക്കെ കിട്ടിയത്. കാരണം ഉത്രാടമായതുകൊണ്ട് പൂവൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കിട്ടാൻ. ഈ ഒരു മാല മീഷോന്നാട്ടോ മേടിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇതേപോലെയാണ് കെട്ടിയിടുന്നത് നാട്ടിലാണെങ്കിൽ ഇവിടെയാണ്. കാരണം അത് അതേപോലെ സ്കൂൾ വൈകിട്ട് വിട്ട് വരുന്നവരങ്ങനെ നിൽക്കുമല്ലോ. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.